നമസ്കാരം. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ശ്രീ shajanskariahയെ കേരളത്തിലെ ഒരു ജില്ലയിൽ വെച്ച്, ഇടുക്കിയിലെ ഒരു ജംഗ്ഷനിൽ വെച്ച്, ഒരു കവലയിൽ വെച്ച് പകൽ വെളിച്ചത്തിൽ അഞ്ചു പേർ സംഘം ചേർന്ന് മർദ്ദിച്ചു. ഇന്നലെയാണ് ആ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരോടുള്ള, അതായത് സി പി എം പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട് കേട്ടോ. പോലീസ് പറയുന്നതാണ്, ഇതാരും മാധ്യമങ്ങൾ സൃഷ്ടിച്ചതല്ല. ഇവരോട് തോന്നുന്നത് പുച്ഛമാണ്, സഹതാപമാണ്. കാരണം എന്താണെന്നോ, ആണത്തം എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കാറേയില്ല. എൻ്റെ ഇതുവരെയുള്ള വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. അതായത് ആണൊരുത്തൻ, ആണത്തം എന്നുള്ള വാക്കുകളൊന്നും നമ്മൾ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പഠിച്ചത്. ഇന്ന് ഈ വാക്ക് എനിക്ക് ഉപയോഗിക്കേണ്ടതായി വന്നു. കാരണം ഒരാളുടെ കായിക ശേഷിയിലാണ് അയാളുടെ പൗരുഷം എന്ന് വിചാരിക്കുന്ന കുറേ വിഡ്ഢികൾ അന്നുമുണ്ട്, പണ്ടത്തെ കാലത്തും ഉണ്ടായിരുന്നു, ഇന്നും അങ്ങനെ വിചാരിച്ചിരിക്കുന്ന വിഡ്ഢികളുണ്ട് എന്ന് മനസ്സിലായി. ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വി ഐ പികളെയും എല്ലാം ഓരോരുത്തരും ഇരുന്ന് വിമർശിക്കുന്നത്, അവർ കാണിക്കുന്ന അന്യായങ്ങളെ വിമർശിക്കുന്നത് സർവ്വസാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. ഈ ഞാനുൾപ്പെടെ ആരും അമാനുഷിക ശക്തിയുള്ളവരൊന്നുമല്ല. ഞങ്ങളാരും ബുള്ളറ്റ് പ്രൂഫ് വണ്ടിയിൽ ഒരുപാട് വാഹനങ്ങളുടെ സെക്യൂരിറ്റിയോടുകൂടി പുറത്തിറങ്ങുന്നവരുമല്ല. ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒരു വണ്ടി ഇടിച്ചു കൊല്ലാം. അത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാം. ഒരാളെ കൊല്ലണമെന്ന് വിചാരിച്ചാൽ അതൊരു വലിയ ടാസ്ക് ഒന്നുമല്ല, വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ജനങ്ങളുടെ മധ്യത്തിൽ വേറെ സുരക്ഷാ കവചങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങി നടക്കുന്നവരെ. അപ്പോ ഒറ്റയ്ക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഒരുപക്ഷെ സീറ്റ് ബെൽറ്റോട് കൂടി ഇരുന്ന മനുഷ്യനെ കുറച്ചു പേർ പിടിച്ചു വെച്ച് അതിലൊരുത്തൻ കുറെ ഇടിയിടിച്ച് ആ അദ്ദേഹത്തിനെ ആശുപത്രിയിലാക്കി കഴിഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്, തന്നത് കുറച്ച് കുറഞ്ഞു പോയി, കുറവുണ്ട് എന്നറിയാം, ഇനിയും ഇവിടെ കാല് കുത്തുമ്പോൾ ഉചിതമായിട്ടുള്ള സാധനം തിരിച്ച് തന്നോളാം, ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാം. പിന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് എന്തായിരുന്നു? എവർ ഹേർഡ് ഓഫ് ആനപ്പക. നാണമില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് ഇത്രയും ധൈര്യത്തോടെ ഇരുന്ന് പറയാൻ പറ്റുന്നതെന്നറിയാമോ? ആണായാലും പെണ്ണായാലും ഒരാൾ നമ്മളോട് ഏത് രീതിയിലാണോ നമുക്ക് ഇഷ്ടപ്പെടാത്ത പെരുമാറ്റം കാഴ്ചവെക്കുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ഏത് രീതിയിലുള്ള പെരുമാറ്റമാണോ നമ്മളെ പ്രകോപിപ്പിച്ചത്, അല്ലെങ്കിൽ നമ്മളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയത്, അതേ രീതിയിൽ തിരിച്ച് പ്രകടിപ്പിക്കാൻ ആണായാലും പെണ്ണായാലും കഴിയണം. ഈ shajanskariah എന്ന മനുഷ്യൻ നിങ്ങളെ ആരെയും വന്ന് അടിച്ചല്ല നിങ്ങൾക്ക് അയാളോട് ദേഷ്യം തോന്നിയത്, ആണോ? നിങ്ങളെ ഓരോരുത്തരെയും വീട്ടിൽ കയറി വന്ന് അടിച്ചോ പുള്ളി? അതോ നിങ്ങളുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ പുള്ളി ഉപദ്രവിച്ചോ? ഒന്നും ചെയ്തില്ലല്ലോ. നാക്കുകൊണ്ട് സംസാരിച്ചു. ആ നാക്കുകൊണ്ട് സംസാരിച്ച കാര്യങ്ങൾ നിങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കി. അങ്ങനെ ഉണ്ടായ അസ്വസ്ഥതയെ നാവ് കൊണ്ട് നേരിടാൻ നിങ്ങൾക്ക് പറ്റുമോ?
നിയമം കൊണ്ട് നേരിടാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് മറ്റു ഓപ്ഷനുകളൊന്നുമില്ലാതെ വരുമ്പോൾ നിങ്ങളുടെ ആകെ ആയുധം നിങ്ങളുടെ കായിക ശേഷിയാണ്. അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരാളെ കിട്ടുമ്പോൾ കൂട്ടമായി ചേർന്ന് ആക്രമിച്ച് അയാളെ ഇല്ലാതാക്കുക എന്നത് നിങ്ങളുടെ ബുദ്ധിയില്ലായ്മയെയും നിങ്ങളുടെ പൗരുഷമില്ലായ്മയെയും മാത്രമാണ് കാണിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആർക്കും ആരെയും നിങ്ങൾ മനസ്സ് വെച്ചാൽ ഒറ്റയ്ക്ക് പോകുന്ന ഒരു മനുഷ്യനെ കൊല്ലാനാണോ പാട്? അത് അല്ലെങ്കിൽ അയാളെ അടിക്കാനാണോ പാട്? അതെന്തോ നിങ്ങൾ വലിയൊരു കാര്യം ചെയ്തു എന്നതിന് ശേഷം നിങ്ങൾ അവകാശപ്പെടുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ കൊല്ലാൻ പക്ഷേ തോൽപ്പിക്കാനാവില്ല എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടല്ലേ? ആരാ പറഞ്ഞതെന്ന് ഞാൻ മറന്നുപോയി. അപ്പൊ അതിനെ നേരെ തിരിച്ചിടുന്ന ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. തോൽപ്പിക്കാൻ പറ്റില്ല ഇവനെ, അതുകൊണ്ട് കൊന്നേക്കാം. ഉം. ആണുങ്ങളാണെങ്കിൽ ഇങ്ങനെ കായികമായിട്ട് നേരിടുക, അത് ഒറ്റയ്ക്കുള്ളപ്പം കേട്ടോ. ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊന്ന് മുട്ടു വിറച്ചേനെ, അത് വേറൊരു കാര്യം. സ്ത്രീകളാണെങ്കിലോ, എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ സ്ത്രീകളാണെങ്കിൽ ആ നിന്റെ അവയവങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കുന്നല്ലോ, അങ്ങനെ ഇരിക്കുന്നല്ലോ, ആരാ കൈകാര്യം ചെയ്യുന്നത്, എത്രയെടുത്ത് പോകുന്നുണ്ട്, എത്ര വാങ്ങിക്കുന്നുണ്ട്, നീ എത്ര പുട്ടിയിടുന്നുണ്ട്, ഏ പെണ്ണിൻ്റെ ഒരു മേക്കപ്പിനെ പറ്റി ഒരു പത്ത് കുറ്റം പറഞ്ഞാൽ അങ്ങ് മാനസികമായിട്ട് തകർക്കാമോ? അല്ലെങ്കിൽ ശരീരത്തിലെ അവയവങ്ങളുടെ കാര്യം എടുത്തു പറഞ്ഞ് ഏതെങ്കിലും അവയവങ്ങളുടെ പേര് പച്ചയ്ക്ക് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നമ്മളങ്ങ് തളരുവോ? നമ്മുടെ മനോധൈര്യം അങ്ങ് ചോർന്നു പോവോ? അങ്ങനെ വിചാരിക്കാൻ മാത്രം തീരെ മണ്ടന്മാരാണോ നിങ്ങൾ? എടാ, നമ്മളൊക്കെ ജീവിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്, എന്നും മനുഷ്യരുമായിട്ട് ഇടപെട്ട് ജീവിക്കുകയാണ്. നമ്മളെയൊക്കെ ആളുകൾക്കറിയാം. ഞാൻ ജീവിക്കുന്ന എൻ്റെ വീടിൻ്റെ അടുത്തും സി പി എം പ്രവർത്തകരുണ്ട്, അവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അവരൊരിക്കൽ വന്ന് അവരോട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ വീടിനടുത്തുള്ള സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ഒരു പയ്യനാണ്, എന്നോട് സംസാരിച്ചു. അപ്പോൾ അവരെ കാണുമ്പോൾ നമ്മളെന്താ ഓടി മുറിക്കകത്ത് കയറി കതകടച്ച് പേടിച്ചിരുന്നു, അയ്യോ ഞാൻ പറഞ്ഞു എന്നോട് പകരം ചോദിക്കാൻ വരികയാണ്. ഈ നമ്മൾ ഈ സംസാരിക്കുന്ന ഏത് ധൈര്യത്തിലാണെന്നറിയാമോ? നമ്മുടെ ഉള്ളിലൊരു സത്യമുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ്. ഇവർ കാണിക്കുന്ന പ്രവർത്തികളെ മാത്രമാണ് വിമർശിക്കുന്നത്. അത് നിങ്ങൾ ചിന്തിക്കൂ, എന്തിനാണ് ഇവർ ഇരുന്ന് വിമർശിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവർ വിമർശിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ശേഷിയില്ല. അപ്പോൾ ഇവരെൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഇവരെന്നോട് പറഞ്ഞു, പിന്നെ ഇതിങ്ങനെ വിമർശനം മാത്രം പോരാ, ചെയ്യുന്ന നല്ല കാര്യങ്ങളും കൂടി പറയാനൊരു ഇത് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത്, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യൂ, നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് നല്ലതെന്ന് പറയാൻ എനിക്കും സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയാൻ എനിക്ക് പിന്നെ സന്തോഷമില്ലേ? ആഗ്രഹമില്ലേ? ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് ഇത്തരം നിലവാരമില്ലാത്ത സ്റ്റുപ്പിഡുകളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കാൻ ഇനിയെങ്കിലും പഠിക്കുക. നിങ്ങൾ കാലാകാലങ്ങളായിട്ട് ചെയ്തു വരുന്ന സ്ഥിരം ഒരു കാര്യമല്ലേ, ഇതേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ അല്ലേ? നമുക്കെതിരെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന അന്യായത്തിനെതിരെ പ്രതികരിക്കുന്നവനെ ഇല്ലാതാക്കുക, അവൻ്റെ ശബ്ദം ഇല്ലാതാക്കുക, ഇതല്ലേ നിങ്ങൾ കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് നീ പറഞ്ഞത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് വസ്തുതാപരമായിട്ട് ധൈര്യത്തോടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള അടുത്ത ലെവലിലേക്ക് നിങ്ങൾ എത്തൂ, അടുത്ത ലെവലിലേക്ക് നിങ്ങൾ വാ.
അത് മാത്രമല്ല, ധൈര്യം, ഞാനേതോ അങ്ങ് മറ്റവനായി ഇത് ചെയ്തപ്പോൾ എന്ന രീതിയിലിട്ട ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ നിലവാരത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ രണ്ടുപേര് ഇനിയും ഈ നാട്ടിൽ കാല് കുത്തുമ്പോൾ ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാം. അതായത് ഇനി അവൻ്റെ നാട്ടിൽ ചെല്ലുമ്പോഴേ അവനത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അങ്ങേരുടെ ഓഫീസിൽ കയറി ചെന്ന് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ നിങ്ങൾ അയാളെ അറ്റാക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ അതിലെന്ത് മഹത്വമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? എന്തോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ എത്ര പേരെ ഇങ്ങനെ കൊന്നൊടുക്കും, അല്ലെങ്കിൽ ഇല്ലാതാക്കും, അല്ലെങ്കിൽ ഭയപ്പെടുത്തി വായടപ്പിക്കും? എത്ര പേരെ? ഇതിപ്പം മറ്റേ ഈ അകത്തായ ഒരു ചെന്താമര ഉണ്ടല്ലോ, ചെന്താമര എന്ന് പറഞ്ഞ ഒരുത്തനില്ലേ, കുറേ പേരെ ഒരു വീട്ടിലെ മൂന്നാല് പേരെ വെട്ടിക്കൊന്നിട്ട് പിന്നെയും പുറത്തിറങ്ങിയിട്ട് ഇനി എന്നെ പുറത്തിറക്കിയാൽ ഞാൻ ഇനിയും കൊല്ലും. അവൻ്റെയൊക്കെ റേഞ്ചിലേ ഉള്ളൂ, അയാളുടെ റേഞ്ചിലാണ് നിങ്ങൾ നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങളിങ്ങനെ സിനിമാ ഡയലോഗുകളൊന്നും അടിക്കരുത്, എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ. പത്ത് നാൽപ്പത്തഞ്ച് വണ്ടി അകമ്പടിയോട് കൂടി പോകുന്ന ആ ധാർഷ്ട്യക്കാരെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യമെങ്കിലും നിങ്ങൾക്കുണ്ടോ? അത്തരക്കാരെ ഒരന്യായം കാണിച്ചാൽ. അതുപോലെ തന്നെ സർക്കാരും ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഗൗരവകരമായിട്ടുള്ള നിലപാടുകൾ കൈക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉത്തരേന്ത്യയിലൊക്കെ എവിടെങ്കിലും ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള അക്രമങ്ങൾ നടക്കുമ്പോൾ ഇവിടെ വാതോരാതെ പ്രസംഗിക്കുന്നത് കേൾക്കാം. മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമങ്ങളുടെ വായടപ്പിക്കുകയാണ്. സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ മുന്നിൽ അഹങ്കാരവും ധാർഷ്ട്യവും കാണിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിരുന്ന് പറയുന്നത് കേട്ടു. മാധ്യമങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന് പറ്റിയ കാര്യമാണോ? മാധ്യമങ്ങളോടൊക്കെ എപ്പോഴും വിനയത്തോടെ നിൽക്കണം, അവരിലൂടെയാണ് നമ്മുടെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ മാധ്യമം, അതിനെ നയിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മാധ്യമത്തിന് നാവാകുന്ന ആളുകൾക്ക് കൂടി ആ ഒരു സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും കൊടുക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്. അവരത് കൃത്യമായിട്ട് നിറവേറ്റണം. ഈ കേസ് എന്തായി തീരും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. നമുക്കറിയാത്ത കാര്യങ്ങളൊന്നുമല്ല ഒന്നും. ഒരുത്തനൊരു തെറ്റ് ചെയ്താൽ അത് ഏത് രാഷ്ട്രീയം, ഇപ്പൊ രാഷ്ട്രീയം നിങ്ങളുടെ പാർട്ടി അറിഞ്ഞാണെങ്കിലും അറിയാതെ ആണെങ്കിലും ഈ shajanskariah ഇയാളുടെ ഈ അറ്റാക്ക് ചെയ്ത അവന്റെ വീട്ടുകാരെ ഒന്നും പറഞ്ഞതിന്റെ പേരിലല്ലല്ലോ ഇവൻ അടിച്ചത്. അപ്പൊ അവന്റെ അവൻ തുടർന്ന് പോരുന്ന പിന്തുടർന്ന് പോരുന്ന ആശയത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി ഷാജൻ വാ തുറന്നപ്പോൾ ആ ഒരു ചിന്തയിലാണല്ലോ ഇവൻ കയറി അടിച്ചത്. അപ്പൊ അതിന് പാർട്ടിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആശയത്തിന് എന്താണെങ്കിലും ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നിങ്ങൾ ഈ പാർട്ടി ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചുവപ്പിൻ്റെ ചരിത്രമൊന്നും അല്ല ഇവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ആദ്യമായിട്ട് നമ്മളെ വിമർശിക്കുന്നവരെ ഏത് രീതിയിലാണ് അവരോട് ഇടപെടേണ്ടത്, വിമർശനം എന്നാൽ എന്താണ്, വിമർശനം എന്തിനാണ്, ഒരാളുടെ നിലവാരവും സഹിഷ്ണുതയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ കൂടിയൊക്കെ വിവരദോഷികളെ പറഞ്ഞ് പഠിപ്പിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും അല്ലെ? പൊതുജനങ്ങളെല്ലാം വിവരോളം നിലവാരമില്ലാത്തവരായിരുന്നു എങ്കിൽ ഈ നാൽപ്പതും അമ്പതും വണ്ടിയുടെ അകമ്പടിയൊക്കെ എപ്പോഴേ മറികടന്നു വന്ന് പ്രതികരിച്ചേനെ. അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ നിൽക്കുമോ? ഇപ്പൊ ഇവിടുത്തെ മുഖ്യമന്ത്രിയൊക്കെ എന്തിനാണ് ഇത്രയും വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി പോകുന്നത്? അങ്ങനെ ഒരു നിയമം നിലവിലുണ്ടോ ഇന്ത്യയിൽ, ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഇത്ര വാഹനങ്ങൾ പോകണമെന്ന്? അത് അദ്ദേഹത്തിന്റെ സുരക്ഷയെ കരുതിയാണ് അങ്ങനെ പോകുന്നത്. ഇപ്പൊ ഒറ്റയ്ക്ക് ഒരു വാഹനത്തിൽ പോയാൽ ആരെങ്കിലും ചെന്ന് ആക്രമിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതുപോലെ വണ്ടി തടഞ്ഞു നിർത്തി ചെന്ന് ഇടി കൊടുക്കാൻ പോകുന്നു.
അങ്ങനെ ചെയ്യുമെങ്കിൽ അത്രയും നിലവാരമില്ലാത്തവരെ അത് ചെയ്യുകയുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാവ് കൊണ്ടോ നിയമം കൊണ്ടോ ഒരാൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റില്ല എന്ന് വരുമ്പോൾ മാത്രമാണ്, മറ്റൊരു തരത്തിലും ചിന്തിക്കാൻ ശേഷിയോ ബുദ്ധിയോ സ്വന്തമായിട്ടില്ലാത്തവർ മാത്രമാണ്, നിലവാരം തീരെ ഇല്ലാത്ത വിഡ്ഢികൾ മാത്രമാണ് കായികമായി ഒരു മനുഷ്യനെ, പ്രത്യേകിച്ച് അയാൾ ഒറ്റയ്ക്കുള്ളപ്പോൾ നേരിടാൻ ശ്രമിക്കുക. അപ്പൊ ആ തറ സ്വഭാവം അല്ലേ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അതുമൂലം ഒരാൾക്ക് ശാരീരികമായിട്ട് അവശത ഉണ്ടായെങ്കിൽ കൃത്യമായിട്ടുള്ള ഗൗരവം അതിന് കൊടുത്തുകൊണ്ട് ഈ വിവരദോഷിയെ കൃത്യമായിട്ട് ശിക്ഷിക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ആ ശിക്ഷ അയാൾക്ക് ലഭ്യമാകുമ്പോൾ കേരളത്തിലെ പൊതുജനങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കും, സർക്കാരിനൊപ്പം നിൽക്കും. ആ ആ ഒരു അന്യായത്തെ അല്ലെങ്കിൽ അനീതിയെ പാർട്ടി നോക്കാതെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത ഒരു സർക്കാരാണ് ഞങ്ങൾക്കുള്ളത് എന്ന് പൊതുജനങ്ങൾ അഭിമാനത്തോടെ സംസാരിക്കും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് എന്തെങ്കിലും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നവരെ, പെണ്ണാണെങ്കിൽ അവളുടെ ശരീരത്തെയും അവളുടെ ചാരിത്രത്തെയും പരിശുദ്ധിയെയും ഒക്കെ ചോദ്യം ചെയ്ത് മാനസികമായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കലും, ആണുങ്ങളാണെങ്കിൽ അവരെ ചെന്ന് അടിക്കാനും പിടിക്കാനും കൊല്ലാനും ഒക്കെ നോക്കലും എന്തോ പുരുഷന്മാർക്ക് ചേർന്ന വലിയൊരു മികവാണ്, എന്തോ വലിയൊരു കാര്യമാണ് എന്ന് വിചാരിക്കുന്ന വിഡ്ഢികളോട് പറയാനുള്ളത്, പുരുഷത്വത്തിൻ്റെ അല്ലെങ്കിൽ ആണത്വത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ധൈര്യത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിവരമുള്ള ആളുകളോട് ചോദിച്ചോ വായിച്ചോ അല്ലെങ്കിൽ ഗവേഷണം നടത്തിയോ ഒക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം ആ ഒരു കാര്യത്തിന് മേൽ അവകാശവാദം ഉന്നയിക്കുക.